നമുക്ക് വേദയുടെ വിക്രത്തിന്റെ നാളത്തെ നല്ലൊരു പ്രമോ വിശേഷം കേട്ടാലോ? അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അവസാനം മാഷിനോട് അമ്മണിയച്ചമ്മ ആ സത്യങ്ങളൊക്കെ തുറന്നു പറയാണ്. വേദ വിക്രത്തിന്റെ ജീവിതത്തിലേക്ക് ഏതോ ഒരു നിമിഷത്തിൽ അപ്രതീക്ഷിതമായി കടന്നു വന്നാണ്. പക്ഷെ ഇപ്പോഴവരങ്ങനെയല്ല, അവർ പരസ്പരം മനസ്സിലാക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഇങ്ങനെ പോകുവാണെങ്കിൽ അധികം വൈകാതെ തന്നെ അവർ തമ്മിൽ നല്ലൊരു ജീവിതം ഉണ്ടാവും. എനിക്കറിയാം, ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ വെച്ചിട്ടാണ് വിക്രം വേദയുടെ കഴുത്തിൽ ആദ്യമായിട്ട് താലി ആർത്തുന്നത്. ആ ബന്ധം ഒരിക്കലും അറ്റുപോയില്ല, അത് മുന്നോട്ട് പോകും സുധാകര, എനിക്ക് ഉറപ്പുള്ള കാര്യമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മാഷ് പറഞ്ഞു, എനിക്ക് പേടി അതല്ലമ്മേ, അമ്മയ്ക്കറിയാലോ, കാരണം ആ കുട്ടി നല്ലൊരു കുട്ടിയാണ്, അതിൻ്റെ ജീവിതം തകർന്നു പോകുന്നൊരു ടെൻഷൻ മൂലമാണ് ഞാൻ ഇത്രയും കാലം ഇങ്ങനെയൊക്കെ പെരുമാറിയത്. ആ കുട്ടി പോവുകയാണെ പോട്ടെ, അതിനൊരു നല്ല ജീവിതം കിട്ടിക്കോട്ടെ എന്ന് ഓർത്ത് കരുതിയാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ അച്ഛമ്മ പറഞ്ഞു, വിക്രത്തിന് കിട്ടാൻ പറ്റുന്ന ഏറ്റവും ഒരു നല്ല ബന്ധമാണ് ആ കുട്ടി. കാരണം അത്രയും സ്വത്തുള്ള സ്ഥലത്തു നിന്നാണ് ആ കുട്ടി പോന്നിരിക്കുന്നത്. പക്ഷെ അതൊന്നും ഇന്ന് വരെ ആരുടെ മുന്നിൽ അത് കാണിച്ചിട്ടില്ല. ഇവിടെയുള്ള ജീവിതം വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് അത് മുന്നോട്ട് പോവാ ചെയ്തിരിക്കുന്നത്. അല്ലെങ്കിൽ ഒന്ന് ഓർത്തു നോക്കിയേ, അവളുടെ സ്ഥാനത്ത് വേറെ ആരാണെങ്കിലും ആ താലിയും വലിച്ചു പൊട്ടിച്ചെറിഞ്ഞ് പോണ്ടതാ. പക്ഷെ അവളത് ചെയ്തില്ല. അതിനർത്ഥം എന്താ? അവൾ നല്ലൊരു പെൺകുട്ടിയാണ്. തൻ്റെ കഴുത്തി വീണ താലിക്ക് അവൾ ആ പവിത്രത കൽപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് മാത്രമാണ് അവൾ പോവാത്തെ. അവൾക്ക് സ്വത്തിനോടും പണത്തോടും ഒരു മോഹമില്ല. അത് ഞാൻ പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്. ആദ്യം കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായ കാര്യമാണ് അവളൊരു നല്ല പെൺകുട്ടിയാണ്, നല്ല മനസ്സിനുടമയാന്നുള്ള കാര്യം. ഈ കുടുംബത്തിൽ വന്ന് ചേരാൻ പറ്റുന്ന ഒരു ബന്ധമാണ്. ഈ കുടുംബത്തെ മുന്നോട്ട് നയിക്കാനായിട്ട് എന്തുകൊണ്ടും ഹെൽപ്പുള്ളതാണ് അവള്. ശരിക്കും പറഞ്ഞാൽ നിന്റെ വിക്രത്തിന് കിട്ടാവുന്ന വെച്ച് ഏറ്റവും ഒരു നല്ല ബന്ധമാണ് കിട്ടിയിരിക്കുന്നത് പറയണം. ഇത് കേട്ടപ്പോൾ മാഷ് പറഞ്ഞു, അതൊക്കെ എനിക്കറിയാമേ, അതൊന്നും അറിയില്ലായികൊണ്ടല്ല. കാരണം ആ കുട്ടി ഈ വീട്ടിലേക്ക് വന്നതിന് ശേഷം ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ എനിക്കറിയാം. ഇപ്പൊ അപ്പുമോളുടെ കാര്യം തന്നെ എടുത്താലും അവളെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വരാനായിട്ട് മുൻകൈ എടുത്ത ആരാ? വേദയല്ലേ. ഇത്രയും കാലമായി ഇന്ന് വരെ ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടോ? അപ്പുമോൾ ഇവിടെ വന്നതിന് ശേഷമാണ് എല്ലാവർക്കും ഒരു സന്തോഷമൊക്കെ, എന്തൊരു ചിരിയും കളിയും ബഹളമൊക്കെയാ. ഇതൊക്കെ ശരിക്കും ആസ്വദിക്കേണ്ട കാര്യങ്ങളാ. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, അതൊന്നും സാധിക്കാതെ പോയി. പക്ഷെ ആ കുട്ടി ഇവിടെ വന്നതിന് ശേഷം ഇതൊക്കെ സംഭവിച്ചിരിക്കുന്നത്. ഇത് കേട്ടുകഴിഞ്ഞപ്പോ അച്ഛൻ പറഞ്ഞു, എനിക്കറിയാം മോനെ, നിന്റെ മനസ്സിലെ വിഷമങ്ങളും വേദനകളും എനിക്കറിയാം. കാരണം 3 ആൺമക്കളുണ്ടെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. ആരും തുണയായിട്ട് നിന്നോടൊപ്പം നിൽക്കാത്തതിൻ്റെ ഒരു വിഷമം നിന്റെ മനസ്സിലുണ്ട്. സാരമില്ല, വേദയ്ക്ക് വിക്രത്തിനെ മാറ്റിയെടുക്കാൻ പറ്റുമെന്ന് എനിക്ക് 100% ഉറപ്പുണ്ട്. എന്തിനു വേദിനും ഞാൻ അവൾക്ക് സപ്പോർട്ട് കൊടുക്കുകയും ചെയ്യുമെന്ന് പറയണം. അതുകൊണ്ട് നീ ഇനി പേടിക്കേണ്ട വിക്രത്തിന്റെ കാര്യത്തിൽ. വിക്രം നന്നാവുമെന്ന് എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ടെന്ന് പറയണം. അങ്ങനെ അച്ഛമ്മ കുറെ സമയം സംസാരിച്ചിട്ടാണ് അങ്ങോട്ടേക്ക് പോകുന്നത്. അച്ഛമ്മ എണീറ്റ് പോയി കഴിഞ്ഞപ്പോൾ മാഷിന്റെ മനസ്സിൽ എന്തോ വല്ലാത്തൊരു സന്തോഷമൊക്കെ തോന്നി. കാരണം മനസ്സിലൊരു ഭാരം ഇറക്കി വെച്ചൊരു പ്രതീതിയായിരുന്നു മാഷിന്റെ മനസ്സിലുണ്ടായിരുന്നേ. ആ സമയത്ത് വല്ലാത്ത ടെൻഷനിലാണ് വിക്രം. കാരണം നാളെ താലി കെട്ടണം. അവളുടെ കഴുത്തിൽ താലി കെട്ടുന്നതോട് കൂടിയിട്ട് താനും അവളും തമ്മിലുള്ള ബന്ധം ഒന്നുകൂടെ ഊട്ടി ഉറപ്പിക്കുകയാണ്. പിന്നെ തനിക്ക് ഒരിക്കലും അവളെ കൈവിടാനായിട്ട് പറ്റില്ല. കാരണം അവളുടെ വീട്ടുകാരും തന്റെ വീട്ടുകാരും കൂടെ അറിഞ്ഞിട്ടാണ് ഈ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പക്ഷെ ഇതിനൊരു തടയിട്ടേ മതിയാവുള്ളൂ. എന്തേലും ചെയ്യണം. അത് മാത്രമല്ല, അവളുടെ വീട്ടുകാർക്ക് ഈ ബന്ധത്തിന് ഇഷ്ടമില്ല. അവളുടെ ആങ്ങളയ്ക്ക് ഇഷ്ടമില്ലാത്തോണ്ടല്ലേ ശ്രീകാന്ത് തന്നെ കൊല്ലാൻ ശ്രമിച്ചേ. അങ്ങനെയാണെങ്കിൽ പിന്നെ അവളെ ഈ ബന്ധത്തിൽ നിന്ന് ഊരി അങ്ങോട്ട് വിടുവാണെങ്കിൽ അവൾ പോയിക്കോളും, അവളുടെ ജീവിതം സേഫ് ആയിക്കോളും. നാളെ താലി കെട്ടാൻ വരുന്ന സമയത്ത് ആ കാര്യങ്ങളൊക്കെ പറയണം എന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് അനിയൻകുട്ടനും ജോസഫൊക്കെ വരുവാണ്. വന്നിട്ട് ചോദിച്ചു, എന്താ വിക്രം ഇന്നേ സ്വപ്നം കാണാൻ തുടങ്ങിയോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം വിക്രം പറഞ്ഞു, അത് മിണ്ടാതെ പോയിക്കോട്ടോ, അല്ല എൻ്റെ കയ്യിൽ നിന്ന് നല്ലത് മേടിക്കൂന്ന് പറയണം. ഇത് കേട്ടപ്പോ അനിയൻകുട്ടൻ പറഞ്ഞു, അല്ല നീ ഇത് എന്ത് ഭാവിച്ചാ, നീ എന്താ ഇങ്ങനെ ഇരിക്കണേ, നാളെ നിന്റെ വിവാഹം അല്ലേന്ന് ചോദിക്കും. വിവാഹം ഒന്ന് കെട്ടി എന്റെ കേട് തീർന്നിട്ടില്ലെന്ന് പറയാ. എടാ നീ ഒന്ന് കെട്ടിയതല്ലേ, വീണ്ടും ആ പെൺകുട്ടിയെ തന്നെ താലി കെട്ടാൻ പോന്നേ, അതിന് ഇത്ര ടെൻഷൻ്റെ ഒന്നും ആവശ്യമില്ലെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞാൽ വിക്രം പറഞ്ഞു, ടെൻഷനോ ആർക്ക്, അതിന് ഞാൻ അവളുടെ കഴുത്തിൽ നാളെ താലി ചാർത്തിയല്ലേന്ന് ചോദിക്കണം. താലി ചാർത്തില്ലെന്നോ, നീ എന്തൊക്കെയാ പറയണേന്ന് ചോദിക്കും. അതെ, നാളെ ഞാൻ അവളുടെ കഴുത്തിൽ താലി ചാർത്തില്ല എന്ന് പറയണം. ദേ വിക്രം വെറുതെ അനാവശ്യം പറയരുത് കേട്ടോ, ഇതെങ്ങാനും നിന്റെ അച്ഛമ്മ ആരെങ്കിലും കേട്ടിട്ടുണ്ടെ പിന്നെ അത് മതിയെന്ന് പറയണം. എടാ കുട്ടി കേട്ടാ തന്നെ എന്ത് കരുതെന്ന് ചോദിക്കാ വേദ കേട്ടിട്ടുണ്ടെങ്കിൽ. ആര് കേട്ടാലും എനിക്ക് കുഴപ്പമില്ല, നാളെ അവളുടെ കഴുത്തിൽ ഞാൻ താലി കെട്ടില്ല എന്ന് പറയണം. പിന്നെ നിന്റെ ഭാവം എന്താ, നാളെ കണ്ടോ അവളെ താലി കെട്ടാണ്ട് കൊണ്ടു നിർത്തുന്ന സമയത്ത് താലി എൻ്റെ കയ്യിൽ എടുത്ത് തന്നു കഴിയുമ്പോൾ ഞാൻ പറയും എനിക്ക് ഇവളുടെ കഴുത്തിൽ താലി ചാർത്താൻ സമ്മതമല്ലെന്ന് പറയും. അങ്ങനെ വന്നു കഴിയുമ്പോൾ അവൾക്ക് വേറെ ഓപ്ഷൻ ഇല്ല, എല്ലാവരുടെയും മുന്നിൽ വെച്ചല്ല പറയണേ. പിന്നെ അവൾക്ക് എന്നെ ഇട്ടെറിഞ്ഞിട്ട് പോകേണ്ടതായിട്ട് വരും. അവൾ അവളുടെ വീട്ടിൽ പോയി സന്തോഷത്തോടെ സമാധാനത്തോടെ കഴിഞ്ഞോട്ടെ, എനിക്കതാ വേണ്ടേന്ന് പറയണം. അത് കേട്ടപ്പം അനിയൻകൂട്ടം പറഞ്ഞു, ഇതൊക്കെ പറയാൻ എളുപ്പമാ വിക്രം, പക്ഷെ നീ കാണിക്കുന്നുണ്ടല്ലോ അത് ശരിയായിട്ടുള്ള കാര്യമല്ല. അങ്ങനെയായിരുന്നേ നീ ആദ്യം ആ കുട്ടിയുടെ കഴുത്തിൽ താലി ചാർത്തില്ലായിരുന്നു, നീ കുടുംബക്ഷേത്രത്തിലും പോയി താലി കെട്ടി ഇനി നാളെ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവള് പോകുന്നാണ് നിന്റെ വിചാരിച്ചോണ്ടിരിക്കുന്നത്. ഒരു കാരണവശാലും അവൾ ഈ വീട് വിട്ട് പോകാൻ തോന്നില്ല. അങ്ങനെ പോവാനായിരുന്നെങ്കിൽ അവള് നേരത്തെ പോയാനും വിക്രം നിനക്കാ തെറ്റിപ്പോയെന്ന് പറയണം. വിക്രം പറഞ്ഞ് ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ടെന്നൊക്കെ പറയണം. അനിയൻകുട്ടനും ജോസഫിനൊക്കെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. കാരണം വിക്രത്തിന്റെ മനസ്സിൽ ഇങ്ങനെ ഒരു കാര്യമുണ്ടെന്ന് അവർക്കറിയണ്ടായിരുന്നില്ല. പിന്നെ തന്നെ ഇടിക്കാൻ ശ്രമിച്ച വണ്ടി അത് ഈ പറയുന്ന ശ്രീകാന്തിന്റെ വണ്ടിയാന്നുള്ള കാര്യം, കാറാന്നുള്ള കാര്യം അതും പറഞ്ഞില്ല. കാരണം അത് പറഞ്ഞിട്ടുണ്ട് ഒരു പക്ഷേ വേദയുടെ ചെവിയിൽ ഈ കാര്യം എത്തും, അത് അവൾ അറിയാൻ പാടില്ല എന്നൊരു ചിന്തയുള്ളതുകൊണ്ട് മാത്രം വിക്രം അതിനെക്കുറിച്ച് പറയാനും പോയില്ല. പിന്നീട് മുറിയിലേക്ക് കിടക്കാൻ വന്നപ്പം വേദ മുറിയിലേക്ക് വന്നില്ല. ഒരു സമാധാനം ഉണ്ടായിരുന്നു വിക്രത്തിന്റെ ഉള്ളിൽ. അപ്പോഴേക്ക് അച്ചമ്മ അങ്ങോട്ട് വന്നു. അച്ചമ്മ വന്നിട്ട് പറഞ്ഞതേ, ഇന്ന് വേദ അപ്പുറത്ത് മുറിയിലാ കിടക്കണെന്ന് പറയാ. ഇത് കേട്ടം വിക്രം പറഞ്ഞു, അതിനിപ്പോ എനിക്കൊരു കുഴപ്പമില്ല അച്ചമ്മയെന്ന് പറയാ, എനിക്കറിയാം നിനക്ക് കുഴപ്പമൊന്നുമില്ലാന്ന്, പക്ഷെ ഇന്നൊരു ദിവസം അങ്ങനെയാ, പക്ഷെ നാളെ മുതലുണ്ടല്ലോ അറിയാലോ നിന്റെ ഭാര്യയാണ് അവള്. ഇത് കേട്ടം വിക്രം പറഞ്ഞു, അല്ലാത്ത അത് പിന്നെ അച്ചമ്മ ഞാൻ അതെ എന്തെങ്കിലും ഊടായ്പ കാണിച്ചിട്ട് ഈ കല്യാണം മുടക്കാൻ ശ്രമിച്ചാണ്ടല്ലോ പിന്നെ ഈ അമ്മണി അച്ചമ്മ ആരാ നീ അറിയാനായിട്ട് പോകുന്നുള്ളൂ, നീ അച്ചമ്മയുടെ മറ്റൊരു മുഖം നീ കാണുമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഭീഷണിപ്പെടുത്തുവാണ് വിക്രത്തിനെ. പിന്നീട് അച്ചമ്മ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പം വിക്രം ഓർത്തു, എന്റെ ദൈവമേ ഒരു സമാധാനം ഇല്ലല്ലോ എന്നൊക്കെ ഓർക്കാണ്. ഈ സമയത്ത് വേദ ആകെപ്പാടെ ടെൻഷനോട് കൂട്ടിയിട്ട് മുറിയിലിരിക്കുകയാണ്. കാരണം അച്ഛൻ്റെ അമ്മയുടെ മുറിയാണ് തന്നിരിക്കുന്നത് കിടക്കാനായിട്ട്. പക്ഷെ കിടക്കാൻ പറ്റുന്നില്ല. കാരണം ആദ്യ ദിവസം താൻ ഇങ്ങോട്ടേക്ക് വന്ന ആ ഒരു ചിന്തകളൊക്കെ വേദയുടെ മനസ്സിലേക്ക് വരുവാണ്. താൻ ഇങ്ങോട്ടേക്ക് വന്നത് വിക്രം തന്റെ കഴുത്തിൽ താലി ചാർത്തിയതിന് ശേഷം വന്നപ്പം താനൊരു രാത്രി മുഴുവൻ മഴ നനഞ്ഞ് പുറത്ത് നിന്നത്.
അതൊക്കെയോ വേദയുടെ മനസ്സിൽ കൂടെ ഇങ്ങനെ തെളിഞ്ഞു വരുവാണ്. പിന്നീട് ഇവിടുന്ന് ഇറങ്ങിപ്പോകാൻ പറഞ്ഞു. ഇവിടുത്തെ അച്ഛൻ തന്നെ ഇറക്കി വിടാൻ നോക്കിയതൊക്കെ. ആ സമയത്ത് അച്ഛൻ പറഞ്ഞ വാക്കുകൾ ഒരിക്കലും എന്നെ അച്ഛാന്ന് വിളിക്കരുതെന്ന് ഇപ്പൊ ആ അച്ഛൻ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. മാഷേന്ന് വിളിക്കണ്ട, അച്ഛാന്ന് വിളിച്ചോളാൻ. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പത്തേനും വേദയുടെ കണ്ണ് നിറഞ്ഞൊഴുകി. അപ്പോഴേക്ക് ശ്രീജ അങ്ങോട്ടേക്ക് വരുവാണ്. ശ്രീജ വന്നു കഴിഞ്ഞപ്പോ ഡ്രസ്സ് പോലും മാറാതിരിക്കുന്ന വേദേനെയാണ് കണ്ടേ. ആഹാ, ഇതെന്താ കല്യാണപ്പെണ്ണ് ഇങ്ങനെ ഇരിക്കുന്നേ? നാളെ കല്യാണമല്ലേ, എന്നിട്ട് ഇങ്ങനെ ഉറക്കളച്ച് ഇരിക്കുവാനാണോ ശ്രമിക്കണേ? നാളെ മുഖമൊക്കെ ഇങ്ങനെ വീർത്ത് കെട്ടിയിരിക്കുമെന്ന് പറയണ. പെട്ടെന്നാണ് വേദയെ ശ്രദ്ധിക്കുന്ന. വേദയുടെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകുന്നത്. അല്ല, ഇതെന്ത് പറ്റി വേദ, നീ കരയുമായിരുന്നോ? എന്താ, എന്തേലും പ്രശ്നമുണ്ടോ? നന്ദിനി വന്നിട്ട് എന്തേലും പറഞ്ഞോ? അതോ ഇനിയിപ്പോ വിക്രം എന്തേലും വഴക്ക് പറയാൻ മറ്റോ ചെയ്തോ? ശ്രീജയ്ക്ക് ആ പാട് ടെൻഷനായി. അത് കേട്ട് കഴിഞ്ഞപ്പോ വേദ പറഞ്ഞു, ഇതൊന്നും ഇല്ലാന്ന് പറയണ. പിന്നെന്താ കുഴപ്പം? അത് പിന്നെ ശ്രീജടുത്തി, എനിക്ക് ആ പാടെ മനസ്സിനൊരു ടെൻഷൻ. ഇത്രയും കാലം ഞാൻ ഇവിടെ വന്നിട്ട് ഞാൻ കരഞ്ഞിട്ടില്ല, പക്ഷെ ഇന്ന് ആദ്യമായിട്ട് എനിക്ക് സങ്കടം വരുന്നുണ്ട് എന്ന് പറയണ. എന്തിനാ വേദ നീ സങ്കടപ്പെടുന്നതെന്ന് ചോദിക്കുക. ശ്രീജടുത്തേക്ക് അറിയാലോ ഞാൻ ആദ്യമായിട്ട് ഇങ്ങോട്ടേക്ക് എങ്ങനെയാ വന്നേന്ന്. അതൊക്കെ എൻ്റെ മനസ്സിൽ കൂടെ കടന്നു പോവാന്ന് പറയണ. ആ വന്നതും കാര്യങ്ങളൊക്കെ ഞാൻ ഒരിക്കലും ഇങ്ങനൊരു കല്യാണത്തെക്കുറിച്ച് ചിന്തിച്ചിട്ട് പോലില്ല. ദർശനമായിട്ടുള്ള എൻ്റെ വിവാഹം അതായിരുന്നു. പക്ഷെ അപ്രതീക്ഷിതമായിട്ടാണ് വിക്രം എൻ്റെ കഴുത്തിൽ താലി ആർത്തിയത്. ആ താലി എൻ്റെ കഴുത്തിൽ വീണതിന് ശേഷം പിന്നീട് ഞാൻ വിക്രത്തെ മാത്രം മനസ്സിൽ കൊണ്ടുവന്നിട്ടുള്ളൂ. അറിയാലോ, ഒരിക്കലും ഞാൻ വിക്രത്തെ അന്നൊന്നും സ്നേഹിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ എപ്പോഴും എനിക്ക് മനസ്സിലായി വിക്രം എൻ്റെ ഭർത്താവ് എന്നുള്ള കാര്യം മനസ്സിലായി. പിന്നെ എനിക്കൊരു ജീവിതം ഉണ്ട്, ഇനി വിക്രത്തിനോട് ഒപ്പം മാത്രമായിരിക്കും മനസ്സിലായെന്ന് പറയാം. ഇതിന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കും. അല്ല, എന്നാലും വിക്രത്തിന് പക്ഷെ എന്നെ ഇപ്പോഴും ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല. എന്തായി തീരും എങ്ങനെയായി തീരും അറിയത്തില്ല. നാളെ എൻ്റെ ജീവിതം, നാളെ ഞാൻ പുതിയൊരു ജീവിതത്തിലേക്ക് കാല് വെക്കുകയാണ്. ഇത്രയും കാലം എനിക്കങ്ങനെ തോന്നിയിട്ടില്ല, പക്ഷെ നാളെ രണ്ട് വീട്ടുകാരുടെ സമ്മതത്തോടും കൂടിയിട്ടാണ് എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം വേദയോട് ശ്രീജ പറഞ്ഞു, വിഷമിക്കൊന്നും വേണ്ട, ധൈര്യമായിട്ടിരിക്കുക, സങ്കടപ്പെടുവൊന്നും വേണ്ടെന്ന് പറയണം. നാളത്തോടു കൂടി എല്ലാ കാര്യങ്ങളും ഓക്കെ ഉദ്ദേശിക്കുന്ന പോലെ വിക്രം പാവാന്ന് പറയണം. അതെനിക്കറിയാം ശ്രീജ അടുത്തിന്ന് പറയാം. അതുകൊണ്ട് ഇപ്പൊ സമാധാനമായിട്ട് കിടക്കാനൊക്കെ പറഞ്ഞ് വേദയെ ആശ്വസിപ്പിച്ചിട്ടാണ് ശ്രീജ അങ്ങോട്ട് പോകുന്നത്. അങ്ങനെ അന്നത്തെ രാത്രി കഴിഞ്ഞു. പിറ്റേ ദിവസം നേരം വെളുത്ത് വേദ രാവിലെ തന്നെ എഴുന്നേറ്റു. കല്യാണമാണെങ്കിലും വേദയുടെ മനസ്സിൽ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. ഈ സമയത്ത് കല്യാണത്തിന് പോകാൻ റെഡിയാവുകയാണ് മുത്തശ്ശിയും പത്മയും എല്ലാവരും കൂടെ ചേർന്ന്. വേദയുടെ മുത്തശ്ശിയും അവരൊക്കെ ദീപ്തി എല്ലാം റെഡിയായി. അപ്പോഴേക്കും ശങ്കരനാരായണൻ റെഡിയാകുവാണ്. അങ്ങനെ അവരെല്ലാം റെഡിയായിട്ട് അങ്ങോട്ട് വരുന്ന സമയത്ത് ശ്രീകാന്ത് അങ്ങോട്ട് വന്നിട്ട് ചോദിച്ചു, അല്ല നിങ്ങളെല്ലാവരും കൂടി ഇത് എങ്ങോട്ടാന്ന് ചോദിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പത്മ ചോദിച്ചു, അതെന്ത് ചോദ്യമാടാ ചോദിക്കുന്നേ, ഇന്ന് വേദയുടെ കല്യാണം അല്ലേന്ന് ചോദിക്കും. അല്ല നീ വരണില്ലേന്ന് ചോദിക്കും. ഞാൻ വരുന്നൊന്നുമില്ല, അല്ലേലും ഞാനിതിന് അങ്ങോട്ടേക്ക് വരുന്നത്, എനിക്ക് താല്പര്യമില്ല എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ മുത്തശ്ശി പറഞ്ഞു, ഓ നിനക്ക് താല്പര്യമില്ല, നീ വരണ്ടാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ശ്രീകാന്ത് ചോദിച്ചു, അല്ല നിങ്ങളൊക്കെ പോകുന്നതിന് കുഴപ്പമില്ല, അച്ഛൻ ഇത് എന്ത് ഭാവിച്ചാന്ന് ചോദിക്കും. എന്താടാ അച്ഛനും കല്യാണത്തിന് പോകാൻ ഒരുങ്ങുവാണെന്ന് ചോദിക്കും. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അച്ഛനെതിരെ പോകേണ്ട കാര്യമില്ലാന്ന് പറയാ. അതെന്താ നീ അങ്ങനെ പറഞ്ഞേ?
അച്ഛൻ പോയാൽ എങ്ങനെ ശരിയാവും? അല്ലെങ്കിൽ തന്നെ ഓർത്ത് നോക്കിയേ, അവനെ പോലെ ഒരു ഫ്രോഡ് അവനാണ് നമ്മുടെ വേദയുടെ കഴുത്തിൽ താലി ചാർത്താൻ പോകുന്നത്. അച്ഛനെന്താ അതിനെ അനുഗ്രഹിക്കാൻ പോകുന്നതാണെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടും പത്മ പറഞ്ഞു, നീ എന്ത് വർത്താനം ശ്രീകാന്തെ പറയണെന്ന് ചോദിക്കുകയാണ്. എന്ത് വർത്താനമെന്നോ? അച്ഛൻ അച്ഛന്റെ വില കളയാനായിട്ട് പോവരുതെന്ന് പറയാണ്. എന്റെ അഭിപ്രായം അതാണ്. ഞാൻ എന്തായാലും വരുന്നില്ല, അച്ഛനും പോകാൻ പാടില്ലെന്ന് പറയണ. ഇവര് പോട്ടെ, ഇവര് പോയി കല്യാണം നടത്തി കൊടുക്കോ, എന്ത് വേണം ചെയ്യട്ടെ, എന്റെ അഭിപ്രായം അതാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം പത്മ പറഞ്ഞു, ശ്രീകാന്തെ നീ ഇങ്ങനൊന്നും പറയല്ലെന്ന് പറയണം. പിന്നെ ഞാൻ എന്ത് ചെയ്യണം? എന്റെ അഭിപ്രായം ഞാൻ അങ്ങോട്ട് പറഞ്ഞെന്നുള്ളൂ. അച്ഛനായിട്ട് അച്ഛന്റെ വില ഇല്ലാതാക്കരുത്. പിന്നെ ആ വിക്രത്തിന്റെ സ്വഭാവം അറിയാലോ, അത്ര ഒരുത്തന് പിടിച്ച സ്വന്തം മോളെ കൊടുക്കേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കഴിയുമ്പത്തേനും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായി ശങ്കരനാരായണനും. പിന്നീട് ശങ്കരനാരായണൻ പത്മയോടൊക്കെ പറഞ്ഞ്, നിങ്ങൾ ഇറങ്ങിക്കോ, ഞാൻ വന്നേക്കാന്ന് പറയണം. പത്മ പറഞ്ഞു, അല്ല അത് പിന്നെ ശങ്കരേട്ടാ ഇറങ്ങിക്കോ, ഞാൻ വന്നോളാന്ന് പറഞ്ഞില്ലേ, നിങ്ങളിപ്പോൾ തൽക്കാലത്തേക്ക് പൊക്കോ, എന്തായാലും മുഹൂർത്തത്തിന് സമയമുണ്ടല്ലോ, ഞാൻ എത്തിക്കോളാന്ന് പറയണം. ഈ സമയത്ത് വേദ റെഡിയാവുകയാണ്. പക്ഷേങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയിലാണ് വിക്രം ഇരിക്കുന്നത്. കാരണം മണ്ഡപത്തിലേക്ക് പോയേ മതിയാവുള്ളൂ, പക്ഷെ അവിടെ ചെന്ന് താലി ചാർത്താനും പാടില്ല. അങ്ങനെ ഒരു ചിന്തയോട് കൂടിയിട്ട് വിക്രം ഇരിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. എന്തായാലും വിക്രം പോകുന്നില്ല എന്ന് പറഞ്ഞാലും വിക്രത്തിന് പോകാതിരിക്കാൻ പറ്റില്ല. വിക്രം പോവും, അങ്ങനെ കല്യാണമൊക്കെ നടക്കും. അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.